boban കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ ബോബൻ, താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം.
ഈ പാലക്കാട്ട് നിന്ന് ഈ ഒരു വാർത്ത, ഈ ഇപ്പൊ നിർഭയ കേന്ദ്രത്തിൽ നിന്ന് 3 ദിവസം മുമ്പ് കുട്ടികൾ പോകുന്നു, അത് കഴിഞ്ഞ് അവരെ കണ്ടെത്തി സഖി സെന്ററിൽ പ്രവേശിപ്പിക്കുന്നു. പക്ഷേ അവിടെ നിന്നും ഈ കുട്ടികൾ പോയി എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്കായിട്ടുള്ള തെരച്ചിൽ നടക്കുകയാണ്. അപ്പോൾ സ്ഥിരമായി ഈ കുട്ടികൾ ഇങ്ങനെ പോകുന്ന ഈ ഒരു സാഹചര്യം താങ്കൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നത്?
ഇത് സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനമാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഇരകളുടെ കാര്യത്തിൽ സർക്കാരിനുള്ള താല്പര്യക്കുറവും ഇതിലൂടെ പ്രകടമാണ്. ഇപ്പൊ പോക്സോ കേസുകളുടെ കാര്യം എടുത്താൽ അറിയാം, 95% പോക്സോ കേസുകളിലും പ്രതികൾ രക്ഷപ്പെടുന്ന സാഹചര്യമാണ്. പ്രോസിക്യൂഷൻ പലപ്പോഴും പരാജയപ്പെടുകയാണ്. അതിന്റെ തുടർച്ചയായാണ് അവർക്ക് സംരക്ഷണം ഒരുക്കേണ്ട ഇത്തരം നിർഭയ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു മാസത്തിനിടെ കുട്ടികൾ ചാടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടാണ് ചാടിപ്പോകുന്നതെന്ന് കൃത്യമായി ആ കുട്ടികളെ മനസ്സിലാക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങളുടെ പരാജയമാണ് ഒന്ന് പ്രധാനമായിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടികൾ ഇല്ലാതെ അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുന്നു എന്നതുകൊണ്ടാണ് ഇത്തരം ഈ തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്നത്. ഇവിടെ കൃത്യമായി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആ കുട്ടികൾ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ചാടിപ്പോകുന്നതെന്ന് വ്യക്തമാക്കാനുള്ള ഒരു നടപടിയാണ് ഉണ്ടാവേണ്ടത്.
ശ്രീ ബോബൻ, ഒറ്റ കാര്യം കൂടി, ഈ പറഞ്ഞതുപോലെ തന്നെ 3 ദിവസം മുമ്പ് പോയി തിരിച്ചു കൊണ്ടുവന്ന് ഈ സഖി സെന്ററിലാക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇവരെന്തുകൊണ്ട് പോകുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടത്. അതായത് ആ തരത്തിലുള്ളൊരു കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇത് പോകുന്നില്ല എന്നത് വ്യക്തമല്ല ഈ സംഭവത്തോടെ.
തീർച്ചയായിട്ടും അതാണ്. അവർ തിരിച്ച് അവർ ഒരു മാസത്തിനിടയിൽ 3 തവണ ഓടിപ്പോവാനുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് ആ പെൺകുട്ടികൾ ചാടിപ്പോകുന്നത് എന്ന് ഒരു ആഭ്യന്തര അന്വേഷണത്തിനോ അല്ലെങ്കിൽ അവരുടെ വകുപ്പ് തല അന്വേഷണത്തിനോ അല്ലെങ്കിൽ പോലീസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിനോ സാമൂഹ്യനീതി വകുപ്പിന്റെ അന്വേഷണത്തിനോ ഒന്നും തയ്യാറാവുന്നില്ല.
അതെ അതെ,
ഇവിടുന്ന് കുട്ടികൾ ഈ നിർഭയ ഹോം വിട്ടുപോകുമ്പോൾ അവരെ യാന്ത്രികമായി പോലീസ് ഇവിടെ എത്തിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായ ഒരു സമീപനം ഇവിടെ ഉണ്ടാവാത്തതാണ് ഈ പെൺകുട്ടികൾ ഇത്തരത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കപ്പെടാനുള്ള കാരണം.
മനസ്സിലായി മനസ്സിലായി ശ്രീ ബോബൻ. പൊതുപ്രവർത്തകനായ ബോബനാണ് പ്രതികരിച്ചത്. എന്തായാലും.